നമസ്കാരം എല്ലാവർക്കും. എൻ്റെ യൂട്യൂബ് ചാനലിലെ പുതിയ ഒരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിതിനു മുമ്പ് ഒരു വീഡിയോ ഇട്ടിരുന്നു, ബാല്യകാല ഓർമ്മകൾ എന്ന് പറഞ്ഞിട്ട്. അത് കണ്ടിട്ട് എന്നെ ഒത്തിരി പേര് വിളിച്ചു, ഒരുപാട് പേര് വിളിച്ചു, ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് ചെയ്തു. യൂട്യൂബിലും ഒരുപാട് കമൻസ് ഉണ്ടായിരുന്നു. പലരും അവരുടെ പഴയ കാലത്തേക്ക് പോയി. അന്ന് ഞാൻ ഗോട്ടുകളിയെക്കുറിച്ചും കുറേ കളികളെക്കുറിച്ചൊക്കെ ഞാൻ പറഞ്ഞിരുന്നത്. അപ്പോൾ അന്ന് ഈ വീഡിയോ കണ്ടിട്ട് പലരും വിനോദേട്ടാ ആ മറ്റേ കളിയെക്കുറിച്ച് പറഞ്ഞില്ലല്ലോ, ഇതിനെക്കുറിച്ച് പറഞ്ഞില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ചില കളികൾ എന്നെ ഓർമ്മിപ്പിച്ചു. അപ്പോൾ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു, പക്ഷെ അന്ന് പറഞ്ഞപ്പോൾ ചിലതൊന്നും അങ്ങോട്ട് വന്നില്ല. പിന്നെ ഒരുപാട് ലെങ്ത് ആകുമ്പോഴും പ്രശ്നമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് അന്ന് മറന്നുപോയ കുറേ കളികൾ ഞാൻ ഇന്ന് വീണ്ടും ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ് ഈ എപ്പിസോഡിലൂടെ. സത്യത്തിൽ എനിക്ക് ആ എപ്പിസോഡ് കഴിഞ്ഞപ്പോൾ എന്നെ ഒരുപാട് പേര് വിളിക്കുകയും മെസ്സേജൊക്കെ ചെയ്തപ്പം ഒരുപാട് സന്തോഷം തോന്നി. കാരണം ഈ ഇത്തരം ഓർമ്മകൾ എല്ലാവർക്കും ഉണ്ട്. അപ്പം അതിൽ അന്ന് മറന്നുപോയൊരു സാധനം കക്കകളി എന്ന് പറഞ്ഞൊരു കളിയുണ്ടല്ലോ, കക്കകളി. അത് ഇങ്ങനെ ഒറ്റക്കാലിലിങ്ങനെ തുള്ളി തുള്ളി ഓരോ സ്റ്റെപ്പിൽ ഓരോ കളിയിലും പോയി തിരിച്ചു വരുന്ന, അതും കൂടുതൽ പെൺകുട്ടികളാണ് ആ കളിയിലൊക്കെ മിടുക്കന്മാർ. കക്കളി എന്ന് പറഞ്ഞൊരു കളി. പിന്നെ നമ്മൾ ഒളിച്ചു കളിയാണിരുന്നു നമ്മുടെ ഏറ്റവും വലിയ കാര്യം. നമ്മളാരെങ്കിലും ഒരാൾ ഇങ്ങനെ കണ്ണ് പൊത്തിയിട്ട് ഏതെങ്കിലും മരത്തിൻ്റെ മേലോ ചുമരിൻ്റെ മേലോ അങ്ങനെ കണ്ണ് പൊത്തിയിട്ട് 1 2 3 4 5 6 7 8 9 10 എന്ന് പറയുമ്പോഴേക്കും നമ്മളെല്ലാവരും പോയി ഒളിക്കും. പിന്നെ ഇയാളിങ്ങനെ ഓരോരുത്തരെ വന്ന് തേടി പിടിക്കുകയാണ്. അപ്പോൾ ബാക്കിയുള്ളവർ വന്ന് ഈ സ്ഥലത്ത് വന്ന് സാറ്റടിക്കണം. സാറ്റടിക്കുമ്പോൾ അവൻ തോറ്റുപോകും. അപ്പോൾ ആ ഒളിക്കുന്നതൊക്കെ ഭയങ്കര മിടുക്കാണ് പലരുടെയും. അതുപോലെ തന്നെ സ്കൂളിൽ പഠിക്കണം, ഞാൻ സെൻറ്റ് ജോസഫ് ബോയ്സ് ഹൈ സ്കൂളിലാണ് പഠിച്ചത്. അവിടെ ഉച്ചക്കൊക്കെ ഞങ്ങൾ കളിക്കുന്നൊരു കളിയുണ്ട്, രക്ഷ എന്ന് പറഞ്ഞിട്ടൊരു കളി. രക്ഷ അത് ഒരു മരത്തിൻ്റെ ചുവട്ടിൽ നിന്നാണ് കളി തുടങ്ങിയത്. ഇതേപോലെ ഈ ഒളിച്ചു കളി പോലെ തന്നെയാണ്. അപ്പം ഏതെങ്കിലും ഒരാളെ പിടിച്ച് അവിടെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ പിന്നെ ഈ അവിടെ നിൽക്കുന്ന ആൾ കാണാതെ ആ ഭാഗത്ത് വന്നിട്ട് ഇയാളെ തൊട്ട് കഴിഞ്ഞാൽ രക്ഷ എന്ന് പറയും. നമ്മളെ കബഡിയിലൊക്കെ ആളെ പിടിക്കൂലേ, അതുപോലെ രക്ഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾക്ക് ഓടാം, അപ്പോൾ അയാൾ രക്ഷപ്പെട്ടു. <laughs> അങ്ങനെയുള്ളൊരു കളി. പിന്നെ കുട്ടിക്കാലത്ത് എൻ്റെ ഏറ്റവും വലിയൊരു ഓർമ്മ, ഇതും പലർക്കും ഉണ്ടാവും കേട്ടോ. നമ്മൾ ഈ മീൻ പിടിക്കാൻ പോകും തോട്ടിൽ. അത് വീട്ടിലറിഞ്ഞാൽ വലിയ പ്രശ്നമാണ്. വീട്ടിലെ അമ്മയും അച്ഛനൊന്നും അറിയാതെയാണ് നമ്മൾ പോവുക. അപ്പോൾ ഈ തോട്ടിൽ മീൻ പിടിക്കാൻ പോകുമ്പം ഒരു തോർത്ത് വേണം. തോർത്തുകൊണ്ടാണ് ഇങ്ങനെ നമ്മളിങ്ങനെ രണ്ടുപേരും അപ്പുറത്തും ഇപ്പുറത്തും പിടിച്ചിട്ടാണ് ഇങ്ങനെ മീനിനെ കിട്ടുക. എന്നിട്ട് മീനിനെ കൊണ്ടുവന്ന് നമ്മൾ വീട്ടിൽ കുപ്പിയിലൊക്കെ ഇട്ട് വളർത്തും. കുറച്ച് ദിവസമൊക്കെ വളരുള്ളൂ, പിന്നെ പറ്റി ചത്തുപോകും. കാരണം അവർക്ക് നമ്മൾ വീട്ടിൽ ഇവരെ ഇടുന്ന, എൻ്റെ വീട്ടിലൊക്കെ അന്ന് ബ്ലീച്ചിങ് പൗഡർ കലർന്ന വെള്ളം ക്വാർട്ടേഴ്സിലായിരുന്നു. അപ്പോൾ ഈ വെള്ളത്തിൽ ഇവർ അധികകാലം ജീവിക്കില്ല. പക്ഷേ ഇത് പിടിക്കാൻ പോകുന്നത് ഭയങ്കര ഒരു ഹരമാണ്. സ്കൂളില്ലാത്ത ദിവസം കൂട്ടുകാരൊക്കെ കൂട്ടിയിട്ട് അപ്പം ഈ തോർത്ത് അമ്മ കാണാതെ അരയിൽ ചുറ്റും, എന്നിട്ട് അതിൻ്റെ മേലെ ഷർട്ടം കെട്ടിയേക്കും, അപ്പോൾ കാണുമല്ലോ. എന്നിട്ട് പോകും. പിന്നെ മീനൊക്കെ കൂട്ടുകാർ തന്നാന്നാന്ന് പറയുക. ഒരിക്കലും തോട്ട് പോകാന്ന് പറഞ്ഞാൽ അമ്മയ്ക്കൊക്കെ പേടിയാണ്, തോട്ടിലൊക്കെ വീണ് എന്തെങ്കിലും അപകടം പറ്റുമെന്നുള്ള പേടിയാണേ. അവിടെ പോയിട്ട് ഈ ഇങ്ങനെയായിട്ട് ആ മീനിനെ ഇങ്ങനെ ഇതിലിങ്ങനെ കാണുമ്പം അന്നത്തെ മീനുകൾ ചൂലി, പിന്നെന്താണ് തുപ്പലോത്തി, കടുങ്ങാലി, പിന്നെ മുഴു, ബ്രാല്, മാന്തൊണ്ടൻ, ഇങ്ങനെ ഇവിടെ ഒരു പൊട്ടുള്ളൊരു മീനുണ്ട്, എപ്പോഴും മുകളിൽ വന്നിങ്ങനെ നിൽക്കുന്നൊരു മീൻ. അതിനെക്കുറിച്ചൊരു ചൊല്ലൊക്കെ ഉണ്ടല്ലോ, എല്ലാം കലക്കിയിട്ട് അവസാനം മാന്തൊണ്ടനെ പോലെ വന്ന് നിൽക്കും എന്നൊക്കെ ഒരു ചൊല്ലൊക്കെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കുറേ മീനുകളൊക്കെ കിട്ടും. എന്നിട്ട് ഈ മീനുകളൊക്കെ കുപ്പിയിലാക്കിയിട്ട് അത് ഞങ്ങൾ ഷെയർ ചെയ്യും. എന്നിട്ട് ഇത് വീട്ടിൽ കൊണ്ടുപോയി ഇതിനെ വളർത്തും. അന്ന് പിന്നെ ഈ ഇംഗ്ലീഷ് മീനെ വളർത്തുന്ന ഒരു സമ്പ്രദായം, ഈ ഗപ്പി എന്നൊക്കെ പറഞ്ഞ മീനുകളെ വളർത്തുന്നതും അതും വലിയൊരു ഹരമായിരുന്നു. ഇങ്ങനെ മീൻ പിടിക്കാൻ പോകുന്നൊരു കാര്യം. പിന്നെ തിരുവാതിര വരുമ്പം ഊഞ്ഞാലാട്ടം, അതൊരു സംഭവമാട്ടാണ്. ഈ ഊഞ്ഞാലാട്ടത്തിൽ ഊഞ്ഞാലാടും, ഊഞ്ഞാലാട്ടിയിട്ട് ഈ തോറ്റു എന്ന് പറയിക്കുന്നൊരു ഭാഗമുണ്ട്. കാരണം ഊഞ്ഞാലിങ്ങനെ ഏറ്റവും ശക്തിയിലാട്ടിയിട്ട് ഏറ്റവും മുകളിൽ പോയിട്ട് ഇങ്ങോട്ട് വരുന്ന സമയത്ത് നമ്മുടെ ഉള്ളിലൊരു പെടപ്പുണ്ട്. അപ്പോൾ ഏറ്റവും മുകളിലേക്ക് പോകുമ്പം അത്രയും ശക്തിയായിട്ടാണ് ബാക്കിയുള്ളവർ നമ്മൾ ഉന്തുക. നമ്മൾ തോറ്റു എന്ന് പറഞ്ഞാൽ ഇവർ നിർത്തുള്ളൂ. ചിലർക്ക് ഒരു പേടിയില്ല. ഈ നിന്നിട്ടൊരു ഊഞ്ഞാലാട്ടമുണ്ട്, നിന്നിട്ടിങ്ങനെ നമ്മുടെ ശക്തിയിലിങ്ങനെ പോയിട്ട് ഏറ്റവും മുകളിൽ പോയിട്ട് തിരിച്ചു വരുന്നൊരു സംഭവം. അതൊക്കെ ഞാനൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ എന്നെക്കാട്ടും ചെയ്യുന്ന കേമന്മാരുണ്ട്. അവരൊക്കെ ഏറ്റവും മുകളിൽ പോയിട്ട് ഇങ്ങോട്ട് വരുന്നത് കാണുമ്പോൾ ശരിക്കും ഭയങ്കര പ്രയാസമാണ്. ഇന്നിപ്പോൾ ഊഞ്ഞാലൊക്കെ ഉണ്ടോ നമുക്ക്? ഇല്ലേ? ഇന്ന് തിരുവാതിരയുണ്ടോ? പണ്ട് തിരുവാതിരയ്ക്കൊക്കെ ഞാൻ വേഷം കെട്ടി നടന്നില്ല എത്രയോ കാലം. ഞാനും എൻ്റെ കൂട്ടുകാരും എൻ്റെ ഏട്ടന്മാരൊക്കെ കൂടെ ചേർന്ന് വേഷം കെട്ടിയിട്ട് തിരുവാതിരയുടെ അന്ന് ഉള്ള വീടുകളിൽ മുഴുവൻ പോയിട്ട് പാട്ട് പാടലും ഡാൻസ് കളിക്കലും സ്കിറ്റ് കളിക്കലൊക്കെയാണ്. നന്നായിട്ട് കാശ് കിട്ടും, എല്ലാവരും കാശ് തരും. എന്നിട്ട് ഈ കാശ് വീട്ടിൽ വന്നത് എണ്ണുന്ന കൊലായിൽ ഈ കാശ് മുഴുവനായിട്ട് ചില്ലറ പൈസയും നോട്ടും അങ്ങനെ 5 നീ എണ്ണിക്കോ, 10 ഞാൻ എണ്ണ, ചില്ലറ പൈസ ഈ എണ്ണിക്കോ, 2 റുപ്യ ഈ എണ്ണിക്കോ, 1 റുപ്യ ഈ എണ്ണിക്കോ, അങ്ങനെ എല്ലാവരും എണ്ണി അവസാനം അത് വലിയൊരു തുകയുണ്ടാവും. എന്നിട്ട് ഈ തുക കൃത്യമായിട്ട് പങ്കുവെക്കും. പങ്കുവെച്ചിട്ട് പിറ്റേ ദിവസം ഒരു സിനിമയ്ക്ക് പോക്കൊക്കെ ഉണ്ട് കേട്ടോ. തിരുവാതിരയുടെ ഓർമ്മ ഭയങ്കരമാണ്. ശരിക്കും തിരുവാതിര നാളിലൊക്കെ ഇങ്ങനെ കളിക്കാൻ പോയതൊക്കെ എൻ്റെ കലാജീവിതത്തിലൊക്കെ ആദ്യത്തെ ഘട്ടം എന്ന് പറയുന്നത്. ഭയങ്കര ഇഷ്ടമായിരുന്ന ആളുകൾക്ക് പാട്ടൊക്കെ പാടിക്കൊണ്ട് ഡാൻസ് കളിക്കും. പാട്ടയുടെ മേലൊക്കെയാണ് മുട്ടുക, ബക്കറ്റൊക്കെ കമഴ്ത്തി വെച്ചിട്ട് ഇങ്ങനെ മുട്ടിയിട്ടൊക്കെയാണ് അന്ന് പാട്ട്. ഇത് ഒരു ഓർമ്മയാണ്. മറ്റൊരു ഓർമ്മ, ഈ സിനിമ കാണിക്കാറുണ്ട്. അന്നൊക്കെ സിനിമയോട് ഭ്രാന്തായിട്ട് നമ്മൾ വീട്ടിൽ സിനിമ കാണിക്കും. അത് ഭയങ്കര അത്ഭുതം. അതിപ്പോഴും ഞാൻ ഓർക്കുന്ന ഒരു ലെൻസൊക്കെ വേണം അതിന്. ആ ലെൻസ് വെച്ചിട്ട് നമ്മൾ ഈ നമ്മുടെ കണ്ണാടിയില്ലേ, കണ്ണാടി ഇങ്ങനെ വെയിലത്ത് വെച്ച് കണ്ണാടിയുടെ മേലേക്ക് ഈ ലെൻസ് അടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ ചുമരിൽ വലിയ സ്ക്രീന് പോലെ വരും. എന്നിട്ട് അതിന് മുന്നിൽ അന്നൊക്കെ ഈ നെഗറ്റീവ് കിട്ടാനുണ്ട്, അതായത് ഫിലിം. ഈ പണ്ടൊക്കെ അങ്ങനെയായിരുന്നല്ലോ, ഫിലിമായിരുന്നല്ലോ സിനിമ. അപ്പോൾ സിനിമേൻ്റെ ഫിലിമൊക്കെ കട്ട് ചെയ്ത് നമുക്ക് കിട്ടും. അപ്പോൾ അതിൽ നമുക്ക് ജയനെയും നസീറിനെയും പഴയകാല ആളുകളൊക്കെ കാണാം. എന്നിട്ട് ഇതിങ്ങനെ ഇതിനകത്ത് ഇടും. ഈ ലെൻസിന് മുന്നിൽ കൊണ്ടുവെക്കുമ്പോൾ സ്ക്രീനിൽ വലുതായിട്ടിങ്ങനെ സംഭാഷണമൊന്നുമില്ല, വെറുതെ ഇങ്ങനെ ആളെ കാണുക. എന്നിട്ട് അത് റൂമിൽ മുഴുവൻ പിള്ളേരായിരിക്കും, സുഹൃത്തുക്കളെ മുഴുവൻ വിളിച്ച് ഇന്ന് സിനിമാ പ്രദർശനം ഉണ്ട്, എല്ലാവരും വരണേന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ പുതിയ ഫിലിം കിട്ടുന്നതാണ് വലിയ കാര്യം. അപ്പം ഞാൻ എൻ്റെ കാര്യം എന്ന് വെച്ചാൽ ഞാനന്ന് കൂട്ടുകാരുടെ ഇടയിൽ നാട്ടിൻപുറത്ത് ടൗണിൽ പോയി പഠിക്കുന്നത് ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ എനിക്കാണ് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ കിട്ടുക. ഇതൊക്കെ സംഘടിപ്പിച്ച് കൊണ്ടുവന്നിട്ട് ഞാനാണിത് സ്കൂളില്ലാത്ത ദിവസം അറേഞ്ച് ചെയ്യുക. അങ്ങനെ എല്ലാവരും വന്നിരുന്ന് ഇത് വലിയ സ്ക്രീനിൽ ഇതിങ്ങനെ കാണുമ്പം ഒരു സന്തോഷമാണ്. അങ്ങനെ സിനിമ കാണും. ഈ സിനിമ കാണുന്ന തന്നെ ഒരു യന്ത്രം ഉണ്ടായിരുന്നു നമുക്ക് പണ്ട്. അതൊക്കെ എപ്പോഴും ഉത്സവപ്പറമ്പിലുണ്ട് കേട്ടോ. ഒരിങ്ങനെ നമ്മൾ ഉള്ളിൽ കൂടെ നോക്കിക്കഴിഞ്ഞാൽ ലെൻസിനുള്ളിൽ കൂടെ ഇങ്ങനെ ഇട്ട് നോക്കുമ്പോൾ വലുതായി കാണുന്ന ഒരു യന്ത്രമൊക്കെ ഉണ്ടായിരുന്നു. അതാണ് മറ്റൊരു. പിന്നെ ഈ ഞാൻ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ഗ്രൗണ്ടിൻ്റെ തൊട്ടടുത്താണ് താമസിച്ചിരുന്നത്. ഈ ഗ്രൗണ്ട് എന്ന് പറഞ്ഞാൽ വിശാലമായ ഗ്രൗണ്ടാണ്. ഈ ഗ്രൗണ്ടിൽ മഴക്കാലത്ത് വെള്ളം നിറയും, നല്ല വെള്ളമുണ്ടാവും. ശരിക്കും നമ്മൾ കുളിക്കുകയൊക്കെ ചെയ്യും അവിടെ പോയിട്ട്, നീന്തലൊക്കെ പഠിക്കലൊക്കെ അവിടെ നിന്നായിരുന്നു. അപ്പോൾ ഈ വെള്ളത്തിൽ തോണി ഉണ്ടാക്കിയിടാറുണ്ട് നമ്മൾ. ഈ തോണി ഉണ്ടാക്കിയിടുന്നതിന് പുറമെ ഈ കടലാസിലെ ഒരു കടലാസ് ഇങ്ങനെ കൂർത്തിട്ട് ഒരു കഷ്ണം ഇങ്ങനെ മുറിച്ച് ഇവിടെ ഇങ്ങനെ ചെറിയൊരു കഷ്ണം മുറിച്ചിട്ട് അവിടെ സോപ്പില്ലേ, സോപ്പിൻ്റെ ചെറിയൊരു കഷ്ണം എടുത്തിട്ട് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇത് ഇട്ട് കഴിഞ്ഞാൽ ഇതിങ്ങനെ പോവും. അത് ഈ സോപ്പ് അലിയുന്നതിനനുസരിച്ച് ഇതിനൊരു പോക്കുണ്ട് സ്പീഡിൽ. അത് ഭയങ്കര രസമാണ്. അതിങ്ങനെ ചിലപ്പം ചിലതിങ്ങനെ കറങ്ങും, ചിലത് സ്പീഡിൽ പോവും. അങ്ങനെ ഒരു തോണിക്ക് പുറമെ ഉണ്ടാക്കിയിടുന്ന സാധനമാണ്. അതുപോലെ നമ്മുടെ ഈ സോപ്പ് പെട്ടിയില്ലേ, സോപ്പ് പെട്ടി കൊണ്ട് ബോട്ടുണ്ടാക്കും, ബോട്ടും കപ്പലൊക്കെ. അപ്പം എൻ്റെ ഒരു പഴയ കൂട്ടുകാരൻ ചന്ദ്രബോസൊക്കെ ഉണ്ട്. ചന്ദ്രബോസ് ഒക്കെ അതിലൊക്കെ മിടുക്കനായിരുന്നു. എന്നിട്ട് ഇത് ശരിക്കും സോപ്പ് പെട്ടിയുടെ മേലെ ഈർക്കളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വെച്ച് ശരിക്കും ഒരു പായക്കപ്പലൊക്കെ ഇരിക്കണ പോലെ. എന്നിട്ട് ഇതിങ്ങനെ വെള്ളത്തിലിട്ട് ഇറക്കി കഴിഞ്ഞാൽ ഇതിങ്ങനെ പോണ കാണാൻ നല്ല രസമാണ്. അതും വലിയൊരു ഓർമ്മ കേട്ടോ. ഇങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ നമ്മളൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ പൂഴിയിൽ കളിക്കണതല്ലേ, പൂഴിയിൽ നമ്മൾ എന്തെല്ലാം കളിക്കും. പൂഴിയിൽ നിന്നാണ് നമ്മൾ ലോങ് ജമ്പൊക്കെ ചാടുക അല്ലേ ഇങ്ങനെ. പക്ഷേ പൂഴിയിൽ റോഡുണ്ടാക്കിയിരുന്നു ഞങ്ങൾ. ഇങ്ങനെ ശരിക്കും റോഡിൻ്റെ ഗുഹയൊക്കെ ഉണ്ടാക്കും. ഈ കുറച്ച് കഴിഞ്ഞിട്ട് കയ്യൊക്കെ ഇട്ട് തുളച്ചിട്ട് ഗുഹേൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ ഇങ്ങനെ. എന്നിട്ട് ഇതിന് മേലെ കൂടെയും വണ്ടി ഓടിക്കണ എങ്ങനെയാണെന്നറിയോ? ഈ സോപ്പ് പെട്ടി കൊണ്ടാണ്. സോപ്പ് പെട്ടി ഇങ്ങനെ ഒരു നൂലിൽ കെട്ടിയിട്ട് അതിങ്ങനെ വലിച്ചിങ്ങനെ കൊണ്ടുപോകും. എന്നിട്ട് റോട്ടിൽ കൂടെ ഇങ്ങനെ ഓടിക്കണം. കുറേ ദൂരമുള്ള റോഡാണ് അത്. നാലഞ്ച് പേര് ചേർന്നിട്ടൊക്കെയാണ് റോഡുണ്ടാക്കുക. പിന്നെ ഈ പൂഴിയിൽ പല കലാരൂപങ്ങളും നമ്മളുണ്ടാക്കും ഈ ഇതുകൊണ്ട്. ഇതുപോലെ തന്നെ മറ്റൊരു നൊസ്റ്റാൾജിയാണ് പട്ടം പറപ്പിക്കൽ. പട്ടം പറപ്പിക്കലൊക്കെ അന്ന് മത്സരമാണ്. ഈ പട്ടം പറപ്പിക്കൽ അന്നൊക്കെ പട്ടം ഉണ്ടാക്കുന്നത് സാധാരണ നമ്മളെ പേപ്പർ കൊണ്ടാണ്, നമ്മുടെ ന്യൂസ് പേപ്പർ കൊണ്ടാണ് പട്ടമൊക്കെ ഉണ്ടാക്കുക. പിന്നെ ചിലർ വർണ്ണക്കടലാസ് കൊണ്ടൊക്കെ ഉണ്ടാക്കും കേട്ടോ. വർണ്ണക്കടലാസ് പല വർണ്ണങ്ങളിൽ മഞ്ഞ, പച്ച, നീല കൊണ്ടൊക്കെ ഉണ്ടാക്കുക. അതൊക്കെ അപൂർവമാണ്. എന്നിട്ട് ഇതിന് നൂലൊക്കെ കെട്ടിയിട്ട് ഈ ഈർക്കൽ കൊണ്ട് ഒരു അമ്പ് പോലൊരു സാധനം, ഒരമ്പ് ഇങ്ങനെ കെട്ടിയിട്ട് അത് വെച്ച് ഒട്ടിക്കും. എന്നിട്ട് നേരെ വേറൊരു വടി ഇങ്ങനെ, എന്നിട്ട് അതിനെ മേലൊക്കെ അതൊക്കെ ഒട്ടിച്ച് പിന്നെ ഇതിന് നീളമുള്ളൊരു വാലും, എന്നിട്ട് അടിയിലൊരു മുക്കേറ് പോലെ കെട്ടിയിട്ട് ഇതിലാണ് ഈ പട്ടം പറക്കണതല്ലോ.
ഈ പട്ടം പറത്തിക്കാൻ നൂല് വേണം. അന്നൊക്കെ ഒരു ഉണ്ടനൂല് എന്ന് പറഞ്ഞൊരു സമ്പ്രദായമുണ്ട്. ഉണ്ടനൂല് അതൊക്കെ ഇപ്പോൾ ഉണ്ടോയെന്നറിയില്ല, ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ഉണ്ടനൂല്, ഈ ഉണ്ടനൂല് മേടിക്കും. ഉണ്ടനൂലിന് 20 രൂപ 20 പൈസയ്ക്ക് അന്ന്. ആ ഉണ്ടനൂല് മേടിച്ചിട്ട് ഇതാണ്ട് കെട്ടും. എന്നിട്ട് പട്ടത്തെ കണ്ട് അയച്ചു. ആ പട്ടം ഇങ്ങനെ മുകള. അപ്പം അന്ന് മത്സരമാണ്, ഒരു നാലഞ്ച് ആൾക്കാർ ആരുടെ പട്ടാണ് ഏറ്റവും ഉയരത്തിൽ പോകണമെന്നുള്ള രീതിയിലുള്ള മത്സരമൊക്കെയാണ്. അപ്പം ഈ നൂല് തീരുമ്പം എടാ ഇനിയും ഉയരത്ത് പോകും, വേറെ നൂല് മേടിക്കണം. അപ്പം പൈസ ഷെയർ ചെയ്തിട്ട് 5 സി എടുക്കുക, 5 സി എടുക്കുന്നൊക്കെ പറഞ്ഞിട്ട് പോയിട്ട് അടുത്ത നൂലെടുത്തുകൊണ്ട് വരും. എന്നിട്ട് അത് കെട്ട് വീണ്ടും മുകളിലേക്ക് പോകും. അങ്ങനെ ഈ പട്ടം മുകളിലൊക്കെ പോയിട്ട് ഇങ്ങനെ പറക്കുമ്പം മറ്റുള്ള പട്ടങ്ങളൊക്കെ ഓവർടേക്ക് ചെയ്ത് ഇങ്ങനെ പറക്കുന്നത് കാണാൻ ഭയങ്കര രസമാണ്. ചില ദിവസം ഈ ഉയരത്തിൽ കിടക്കുന്ന പട്ടം പൊട്ടിപ്പോവും. കാരണം നൂലിനൊക്കെ എവിടെയെങ്കിലുമൊക്കെ ക്ഷതമുണ്ടാവും. പൊട്ടിപ്പോകുമ്പോൾ ഈ പട്ടം ഒരു പോക്കുണ്ട്. ഓഹ്, അതാണ് ഈ നൂല് പൊട്ടിയ പട്ടം എന്നൊക്കെ ചില കവികളൊക്കെ പറയാറില്ലേ. നൂല് പൊട്ടിയ പട്ടം ഒരു പ്രതീക്ഷയില്ലാതെ എവിടേക്കോ പോയി മറയുന്ന ഒരു സംഭവമുണ്ട്. എന്നിട്ട് ഈ പട്ടത്തിൻ്റെ പിന്നാലെ ഓടിയിരുന്നു ഞാനൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട്. എന്നെ ഏതെങ്കിലും മരത്തിൻ്റെ മേലെ പോയിട്ടൊക്കെ തങ്ങി നിൽക്കും. പിന്നെ ചില സമയത്ത് ഈ പരുന്തുകളും കാക്കകളൊക്കെ വന്നിട്ട് നൂല് പൊട്ടിക്കും. അങ്ങനെയും പട്ടം പോകാറുണ്ട്. ഇങ്ങനെ ഓർമ്മകളുടെ വലിയൊരു പൂക്കാലം ഉണ്ടായിരുന്നു പണ്ടൊക്കെ, അല്ലേ? ഇപ്പോഴും ഞാൻ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു, ഇനിയും മറന്നു പോകുന്ന കാര്യങ്ങളുണ്ടാവാട്ടോ. ഇനിയിപ്പോൾ ഞാൻ ഈ എപ്പിസോഡ് കാണുമ്പോഴേക്കും ചിലർ വിനോട്ട മറ്റേ കളിയെക്കുറിച്ച് പറഞ്ഞില്ലല്ലോ, ഇതിനെക്കുറിച്ച് പറഞ്ഞില്ലല്ലോ ഒക്കെ ഇനിയും പറയാം. ഇങ്ങനെ കളികൾ പല ദേശത്ത് പല രീതിയിൽ പല പേരുകളിലാണ് കളിയൊക്കെ. അപ്പം അന്നത്തെ ഞാൻ പറഞ്ഞില്ലേ, ഗോട്ടികളി, ഗോലികളി എന്നൊക്കെ പല പേരുകളുണ്ട് ഇതിന്. അതുപോലെ നൊസ്റ്റാൾജി ഉണ്ടാക്കുന്ന കുറേ കാര്യങ്ങൾ ശരിക്കും ദൈവം മുന്നിൽ വന്നിട്ട് ഇനിയും എന്താണ് ഒരാഗ്രഹം എന്ന് ചോദിച്ചാൽ ഞാനൊക്കെ പറയും, ആ കുട്ടിക്കാലം ഒന്ന് തിരിച്ചു കിട്ടിയാൽ മതിയെന്ന്. <laughs> സത്യം, അത്രയും നന്മയുള്ള ഒരു കാലം വരുന്നത് അത്. ഇനി ആ കാലമൊന്നും തിരിച്ചു കിട്ടില്ല. ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും അത് അനുഭവിക്കാനുള്ള യോഗമില്ല എന്നുള്ളതാണ് സത്യം. ഈ 3 ചക്രമുള്ള സൈക്കിളില്ലേ, 3 ചക്രമുള്ള സൈക്കിള് എനിക്കൊന്നത് അച്ഛൻ വാങ്ങിച്ചു തന്നിട്ടില്ല കേട്ടോ. എൻ്റെ വീട്ടിലൊന്നും അതിനുള്ള കഴിവുണ്ടായിട്ടില്ല. പക്ഷേ ഇങ്ങനെ 3 ചക്രമുള്ള സൈക്കിളുള്ള വീട്ടിൽ പോയിട്ട് ഈ സൈക്കിള് ഒരു ഇത്തിരി നേരം നമുക്ക് ചവിട്ടാൻ തരും. അപ്പം നമുക്കുണ്ടാവുന്നൊരു സന്തോഷമുണ്ട്. ഒന്ന് തരുമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ കുറച്ച് പണക്കാരായിരിക്കും അവർ. ആ കയറിക്കോ, എന്നിട്ട് ചവിട്ടി ഒരു ഇത്തിരി ചവിട്ടുമ്പോഴേക്ക് ആ മതി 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 എന്ന് പറഞ്ഞ് നമ്മളോട് ഇറങ്ങാൻ പറയും. അപ്പം നമ്മൾ ഇറങ്ങും. എന്നിട്ട് ആ വീട്ടിലെ കുട്ടി അത് ചവിട്ടുന്നത് നമ്മളിങ്ങനെ കൗതുകത്തോടെ നോക്കിയിരിക്കും. എന്നിട്ട് അന്നൊക്കെ നമ്മൾ ആലോചിക്കും, ആ കുട്ടിക്ക് എപ്പോഴും സൈക്കിൾ ചവിട്ടാലോ, നമുക്ക് വല്ലപ്പോഴൊക്കെയല്ലേ കിട്ടുള്ളൂ. കാരണം എനിക്കത് വാങ്ങിച്ചു തരാനുള്ള കഴിവൊന്നും എൻ്റെ അച്ഛനില്ല. പിന്നെ ഈ സൈക്കിളിൽ നിന്നാണ് പിന്നെ നമ്മൾ യഥാർത്ഥ സൈക്കിളിലേക്ക് മാറുന്നത്. അത് ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞിരുന്നു. യഥാർത്ഥ സൈക്കിളെടുത്ത് നമ്മളത് പഠിപ്പിച്ചു വരുന്നു, അതിങ്ങനെ ഇടങ്കാലിട്ടിട്ട് ഒക്കെ ചവിട്ടുന്നൊരു കാര്യമൊക്കെ പറഞ്ഞിരുന്നു. ഇതെല്ലാം പഴയകാല നൊസ്റ്റാൾജികളാണ്, നമ്മളെ പഴയകാലത്തേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്ന കഥകൾ. ഇതൊന്നും ഇപ്പോൾ ആരും പറയാറില്ല. വല്ലപ്പോഴൊക്കെ കൂടിയിരിക്കുമ്പോഴൊക്കെ പഴയ കാര്യങ്ങളൊക്കെ പറയണ കൂട്ടത്തിലുള്ളൂ. പിന്നെ നമ്മൾ തുമ്പിയെ പിടിക്കാറുണ്ട്.
ഈ തുമ്പിയെ പിടിക്കുന്നത് ഭയങ്കര സംഭവം. തുമ്പി പലതരം തുമ്പിയുണ്ട്. ഓണകാലത്തൊക്കെയാണ് ഒരുപാട് ഓണത്തുമ്പികൾ വരിക, വലിയ ഹെലികോപ്റ്റർ പോലെയുള്ള തുമ്പി എന്നൊക്കെ പറയും. എന്നിട്ട് ഈ തുമ്പിയെ പിടിച്ച് നമ്മൾ ചെയ്യണത് ശരിക്കും ഒരു ക്രൂരതയാണ് കേട്ടോ. തുമ്പിയുടെ ഈ ചിറക്, തുമ്പി ഇങ്ങനെ തുമ്പി ഇരിക്കുമ്പോൾ തുമ്പിയുടെ പുറകിൽ നമ്മളിങ്ങനെ ഈ രണ്ട് വിരൽ വെച്ചിട്ട് അങ്ങനെ ചെല്ലുക. ഇങ്ങനെ ചെന്ന് അതിൻ്റെ വാലിനൊരൊറ്റപ്പെടും. ഈ വാലിന് പിടിക്കുമ്പോഴേക്ക് തുമ്പി ഇങ്ങനെ കറങ്ങി വന്നിട്ട് നമ്മളെ കടിക്കും. ആ കടിയെന്ന് പറഞ്ഞാൽ ഒരു സുഖമുള്ള കടി കേട്ടോ. ആ നമ്മൾ ചിറകിങ്ങനെ പിടിച്ചിട്ട് പിന്നെ നമുക്ക് സന്തോഷമായി തുമ്പിയൊക്കെ. ഇത് ഞാൻ പിന്നെ ഒരു ഐറ്റാക്കി മാറ്റിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? അമൃത TV-യിൽ സൂപ്പർ ടാലൻ്റ് എന്ന് പറഞ്ഞ പ്രോഗ്രാമിൽ തുമ്പിയെ പിടിക്കുന്ന ബാല്യം എന്ന് പറഞ്ഞിട്ട് ഞാനൊരു എപ്പിസോഡ് ചെയ്തിരുന്നു. ഒരു കുട്ടി തുമ്പിയെ പിടിക്കുന്നത്. അതന്ന് അതിലെ ജഡ്ജസായ മുകേഷ്, സിദ്ദിഖ്, മോഹിനി, വിനീത് ഇവരൊക്കെ ഭയങ്കര അഭിപ്രായം പറഞ്ഞൊരു എപ്പിസോഡായിരുന്നു അത്. ഒരു മ്യൂസിക്കലായിരുന്നു ഞാൻ ചെറിയൊരു കുട്ടിയായിട്ട് തുമ്പിയെ പിടിക്കുന്നതും. ഈ തുമ്പിയെ പിടിച്ച് നമ്മൾ എന്തൊക്കെയാണ് ചെയ്യാന്നറിയോ? ഒന്ന്, തുമ്പിയുടെ വാലിൽ ഈ നൂല് കെട്ടും. നൂല് കെട്ടിയിട്ട് തുമ്പിയെ ഇങ്ങനെ പറപ്പിക്കും. ഭയങ്കര വേദന. പക്ഷെ അന്ന് കുട്ടിക്കാലത്തൊന്നും അതിൻ്റെ വിഷമം നമ്മൾ മനസ്സിലാക്കിയില്ല. അതൊരു ആനന്ദം മാത്രമാണ്. ഈ വാല് പിടിച്ചിട്ട് ഇങ്ങനെ തുമ്പി ഇങ്ങനെ പോകുമ്പോൾ തുമ്പിയെ വലിക്കുക. ഈ വലിക്കുമ്പോൾ തുമ്പിയുടെ വാലെന്നൊക്കെ പറഞ്ഞാൽ വളരെ സുതാര്യമായൊരു സംഭവം. അതുകൊണ്ട് അറ്റുപോരും. ചില തുമ്പികളുടെ വാൽ അറ്റുപോരും. പിന്നെ നമ്മൾ ചിറക് വല്ലാതെ ഇങ്ങനെ പിന്നെ തുമ്പിയെ കൊണ്ട് കല്ലെടുപ്പിക്കും നമ്മൾ. ഇതൊക്കെ പണ്ടേ പറഞ്ഞു, തുമ്പിയെ കൊണ്ട് കല്ലെടുപ്പിക്കല്ല കേട്ടോ എന്നൊക്കെ കുട്ടിക്കാലത്ത് നമ്മൾ ഈ പറയാറുണ്ട്. ശരിക്കും കല്ലെടുത്തിട്ട് ചെറിയ കല്ലൊക്കെ ആദ്യം എടുപ്പിക്കും. അപ്പോൾ തുമ്പിക്കൊരു ഇതെങ്ങനെയാണ് തുമ്പിയുടെ കാല് ഒരു നാലഞ്ച് നാര് പോലെ. അപ്പോൾ ഈ ഇതിങ്ങോട്ട് കിട്ടുമ്പോഴേക്ക് തുമ്പി രക്ഷപ്പെടാൻ വേണ്ടി പിടിക്കണതാണ്. പക്ഷെ നമ്മളിത് തുമ്പി കല്ലെടുക്കുകയാണെന്നുള്ള രീതിയിലാണ് നമ്മൾ. അപ്പോൾ ചിറകിൻ്റെ മേലെയാണ് ഇതിനെ പിടിച്ച് പൊക്കുക നമ്മൾ. അങ്ങനെ കല്ലിൻ്റെ വലിപ്പം ഇങ്ങനെ മാറ്റും മാറ്റും. എന്നിട്ട് ഇങ്ങനെ പിടിക്കുമ്പോഴേക്ക് പിന്നെ ഈ ചിറകറ്റു പോകും തുമ്പിയുടെ. അവസാനം ഈ തുമ്പി ചത്തുപോകും. ചത്തുപോകുമ്പോൾ ആ തുമ്പി അവിടെ ഇട്ടിട്ട് അടുത്ത തുമ്പിയെ പിടിക്കാൻ പോകും. അതായിരുന്നു വിനോദം. പക്ഷെ ആ വിനോദത്തിൽ നിന്നാണ് പിന്നീട് കുറച്ച് വലുതായപ്പോൾ നമ്മൾ അന്ന് ചെയ്ത കുറച്ച് ക്രൂരതകളെക്കുറിച്ചൊക്കെ നമ്മൾ ആലോചിച്ചിട്ട് ഇങ്ങനൊരു ഐറ്റം ഞാൻ ചെയ്തത്, തുമ്പിയെ പിടിക്കുന്ന ബാല്യം. അത് ഭയങ്കര സമയം പല വേദികളിലും ഞാനത് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ പച്ചത്തുള്ളനെ പിടിക്കുക. പച്ചത്തുള്ളൻ എന്ന് പറഞ്ഞ സാധനം കണ്ടില്ലേ, ഈ പുല്ലിലുണ്ടാവുന്ന ഒരു പച്ച കളറിലുള്ള സാധനം. അതും പല പല അതിനൊക്കെ പിടിക്കും. വെറുതെ അതിനൊക്കെ പൊത്തിയിട്ടാണ് പിടിക്കുക, ഇങ്ങനെ ഇങ്ങനെ പിടിക്കും പൊത്തിയിട്ട്. അപ്പോൾ നമ്മുടെ കൈയിൻ്റെ ഉള്ളിലുണ്ടാവും അത്. എന്നിട്ട് അതിനെടുത്തുകൊണ്ട് വീട്ടിൽ കൊണ്ടിട്ട് ഇപ്പം നമ്മുടെ പുല്ലിലാണ് ഇവർ വളരുക. നമ്മൾ വീട്ടിൽ കൊണ്ട് വീട്ടിലിട്ടിട്ട് വീട്ടിൽ നിന്ന് തുള്ളാൻ പറയും. അങ്ങനെ കുറേ ക്രൂരതകളും ചെയ്തിട്ടുണ്ട് ഈ കൂട്ടത്തിൽ. അപ്പോൾ എന്തായാലും ഇതൊക്കെ വീണ്ടും ഓർമ്മകളിലെത്തിയ ചില നൊസ്റ്റാൾജിയാണ്. അപ്പോൾ ഇതും ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒന്ന് പങ്കുവെക്കുകയാണ്. അപ്പം ഇനി ഇത് കാണുമ്പോഴും ചിലർ ചില കാര്യങ്ങളൊക്കെ ഓർമ്മപ്പെടുത്തും, അത് നമുക്ക് അയവിറക്കാം. എന്തായാലും വളരെ സന്തോഷം. കാരണം ഇത് പറയുമ്പോൾ തന്നെ മനസ്സിന് ഒരുപാട് സന്തോഷമാണ് ഈ ഒരു കുട്ടിക്കാലത്തെ ഓർമ്മകൾ പങ്കുവെക്കുമ്പോൾ. അപ്പം അത് ഞാൻ ഇന്നും വീണ്ടും പങ്കുവച്ചിരിക്കുകയാണ്. ആർക്കും ബോറടിച്ചില്ല എന്ന് വിശ്വസിക്കുകയാണ്. പഴയ ഓർമ്മകളിലേക്കൊക്കെ പലരും പോയിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, അപ്പോൾ ഇതിപ്പോൾ എൻ്റെ വീട്ടിൽ നിന്നാണ് കേട്ടോ. എൻ്റെ കോവൂർ തറവാട്ട് വീട്ടിൽ ഒരു ജാതിമര ചോട്ടിലിരുന്നിട്ടാണ് ഞാൻ ഈ കഥ പറയുന്നത്.
അപ്പോൾ ഈ എപ്പിസോഡ് എല്ലാവരും കണ്ട് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണം. എല്ലാവരും പഴയ കാലത്തേക്ക് പോയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കുട്ടികൾക്കൊക്കെ പറഞ്ഞു കൊടുക്കും കേട്ടോ, നമ്മൾ വലിയ ആളുകളല്ലേ, ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു മോനെ, ഇങ്ങനെയൊക്കെ ഒരു കളി ഉണ്ടായിരുന്നു മോനെ എന്ന് പറയണത്. പറയാൻ മറന്നുപോയ ഒരു കാര്യം, ഈ മാങ്ങ എറിഞ്ഞ് തള്ളിയിടുന്നതൊക്കെ അന്ന് ഭയങ്കര കൗതുകമായിരുന്നു. മാങ്ങ മരം അത് ഏത് പറമ്പ് പോയിട്ട് നമുക്ക് എറിഞ്ഞ് തള്ളിയിടാം. എറിഞ്ഞ് വീഴ്ത്തുന്നതാണ് ഉന്നം. മരത്തിന് മേലെ കയറി പറിക്കണമല്ല, എറിഞ്ഞ് വീഴ്ത്തിയിടുക. അത് കറക്റ്റ് ചിലർക്ക് ഭയങ്കര നേക്കാണത്. എറിഞ്ഞിട്ട് അത് വീഴ്ത്തുക, അത് ഓടിപ്പോയി എടുക്കുക. എന്നിട്ടത് പച്ചമാങ്ങയാണെങ്കിൽ ഉപ്പൊക്കെ കൂട്ടി ഉപ്പിനകത്തൊരു ഇത്തിരി മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് കഴിക്കുക. അതുപോലെ പറങ്കി മാങ്ങ, പറങ്കി മാങ്ങയൊക്കെ അന്ന് സുലഭമായിരുന്നു. ഈ പറങ്കി മാങ്ങ പറിച്ചിട്ട് പറങ്കി മാങ്ങ തിന്നും, അതിൻ്റെ അണ്ടി എടുത്ത് വെക്കും. എന്നിട്ട് ഈ അണ്ടി നമ്മൾ ചുട്ട് തിന്നും. ഓഹ്, ആ ചുട്ട് തിന്നുന്നതിനൊരു ഭയങ്കര രസം കേട്ടോ. അത് ഈ അമ്മ അടുക്കളയിൽ ചോറൊക്കെ ഉണ്ടാക്കുമ്പോൾ ആ ചോറിനകത്ത് നമ്മളത് കൊണ്ടിടുക, ഒരു പ്രത്യേക ഒരു മണമൊക്കെ വരാനുണ്ട്. അത് കുറച്ച് കരിഞ്ഞ് കഴിയുമ്പോൾ എടുത്ത് പുറത്തിടും. എന്നിട്ട് അതിനെ കൊടുവാളോ എന്തെങ്കിലും ഒരു മരമൊക്കെ എടുത്ത് ഒന്ന് അടിക്കുമ്പോൾ അത് പൊട്ടിയിട്ട് അതിനുള്ളിൽ നിന്ന് ആ അണ്ടിപ്പരിപ്പ് പുറത്ത് വരും. ആ അണ്ടിപ്പരിപ്പിൻ്റെ ഒരു സുഖം ഇപ്പം നമുക്ക് കടയിൽ നിന്ന് മേടിക്കണ ഒരു അണ്ടിപ്പരിപ്പിനും ഉണ്ടാവാറില്ല കേട്ടോ. ഇങ്ങനെയൊക്കെ പലരും അല്ലേ, എല്ലാവർക്കും ഓർമ്മയല്ലേ ഇങ്ങനത്തെ കാലം, പറങ്കി മാങ്ങ പറിച്ചതും മാങ്ങ പറിക്കാൻ പോയതും. പിന്നെ കാട്ടിലൊക്കെ കളിക്കുമ്പോൾ പലപ്പോഴും നമ്മൾ ഈ കൊടുത്തുവ എന്ന് പറഞ്ഞ സാധനമല്ലേ, ചൊറിയൻ ഒരു ഇല, അതൊക്കെ നമ്മുടെ മേലെ ആയിക്കഴിഞ്ഞാൽ ചൊറിഞ്ഞിട്ട് ശരീരമൊക്കെ ഇങ്ങനെ പൊന്തും അല്ലേ. പിന്നെ കുട്ടിക്കാലത്തുള്ള ഒരു കാര്യം കൂടി പറയാൻ മറന്നുപോയി. കുട്ടിക്കാലത്ത് ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ എന്ത് രോഗത്തിനും ഒരു മരുന്നാണ് കിട്ടുക, ഒരു ചുവപ്പ് മരുന്ന്. അത് അവിടെ വലിയൊരു ഭരണിയിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും ഈ ഹോസ്പിറ്റലിൽ. അതിനെന്തോ ഒരു പേര് പറയുക, പേര് ഞാൻ മറന്നുപോയി കേട്ടോ. ഒരു ചുവപ്പ് മരുന്നാണ്. ഇതാണെങ്കിൽ ഇതിനൊരു വല്ലാത്തൊരു സ്മെല്ലാണ്, നമുക്ക് തീരെ വായിക്കകത്ത് കൂടെ കഴിക്കാൻ പറ്റില്ല. ഇതങ്ങോട്ട് തരും, വയറുവേദനയ്ക്ക് പോയാലും പനിക്ക് പോയാലൊക്കെ ഇതാണ് തരിക. ഇത് കൊണ്ടുവന്ന് വീട്ടിൽ ഇത് തരുമ്പോൾ തന്നെ നമുക്ക് അറിയാം ഇതിനെ. വീട്ടിലെത്തിക്കഴിഞ്ഞാൽ അച്ഛനൊക്കെ എന്നെ അത് കുടിപ്പിക്കണത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. മൂക്കൊക്കെ ഇങ്ങനെ പൊത്തി പിടിച്ചിട്ട് വായിലേക്ക് അമ്മ പിടിച്ചു വെക്കും രണ്ട് കൈ, എന്നിട്ട് വായിലേക്ക് ഒഴിക്കുകയാണ് ചെയ്യുക. ഒരു തുള്ളി അകത്തേക്ക് പോകണം. പക്ഷേ ഇത് കഴിഞ്ഞ ഉടനെ അടുക്കളയിൽ പോയിട്ട് പഞ്ചസാര എടുത്ത് തിന്നുകയാണ് ചെയ്യുക, ഇതിൻ്റെ ആ ചൊവ മാറാൻ വേണ്ടിയിട്ട്. ഇതും ഒരു കുട്ടിക്കാല ഓർമ്മയാണ്. അപ്പോൾ ശരി, ഓർമ്മകൾ രണ്ടെണ്ണം കൂടി അധികം വന്നപ്പോൾ ഞാൻ പറഞ്ഞു. അപ്പം ഈ എപ്പിസോഡ്, ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പതിവ് പോലെ നിങ്ങളെല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ, നിങ്ങളുടെ കമൻറ്റൊക്കെ അവിടെ തന്നെ അങ്ങോട്ട് ചെയ്തേക്കുക, ലൈക്കൊക്കെ ചെയ്യുക. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്ത ഏതെങ്കിലും എൻ്റെ സുഹൃത്തുക്കളുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഓക്കെ, ബൈ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.